മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിയേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല. ആ
യെസ്, അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് renu sudhi തന്നെയാണ്. ഞാൻ ഈ ടോപ്പിക് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്, ഞാൻ ഈ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോയതാണ്. പക്ഷേ ഇന്നൊരു പുതിയൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. കിച്ചു ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ട് renu sudhiയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീട്ടിൽ ചെന്നപ്പം ആ വീട്ടിൽ നമ്മുടെ സുധിച്ചേട്ടൻ്റെ അവാർഡൊക്കെ കട്ടിലിൻ്റെ അടി കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. അതിന് പുള്ളിക്കാരി കുറേയേറെ എക്സ്പ്ലനേഷൻസ് പറഞ്ഞിട്ടുണ്ട്. കൊച്ചെടുക്കും, കൊച്ച് അതങ്ങനെ ഉപയോഗിക്കും, അപ്പം അവനത് നശിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മളെല്ലാവരും സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന കട്ടിലിൻ്റെ അടിയിലാണ്. കുട്ടികളുള്ള വീടുകളിൽ നമുക്കെല്ലാവർക്കും അറിയാം, പിള്ളേർ നോർമലായിട്ട് നമ്മളുടെ എന്തെങ്കിലും ഗിഫ്റ്റോ സാധനങ്ങളോ ഒക്കെ പുറത്തൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പിള്ളേർ ഉറപ്പായിട്ടും അതെടുക്കും, എടുക്കാതിരിക്കുകയല്ല. എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് പിള്ളേരുണ്ട്, ഇതുങ്ങളിതെല്ലാം എടുക്കുകയും ചെയ്യും, കൈകാര്യം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഉള്ളപ്പം നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ കെട്ടിപ്പൂട്ടി വെക്കുക എന്നുള്ള ഏർപ്പാടൊക്കെ ഉണ്ട്. പക്ഷേ അതൊരിക്കലും നമ്മൾ കട്ടിലിൻ്റെ അടിയിലോ മേശയ്ക്കടിയിലോ ഒന്നും കൊണ്ട് വെക്കുകയല്ല. കാരണം അവിടെ ഉറപ്പായിട്ടും പിള്ളേർ കയറിയെടുക്കും. നമ്മളെപ്പോഴും ഈ സാധനങ്ങൾ, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ എവിടെയാണ് കൊണ്ട് വെക്കാറ്? ഏതെങ്കിലും ഇച്ചിരി ഹൈറ്റുള്ള സ്ഥലത്ത് പിള്ളേർ കയറി എടുക്കാൻ മേലാത്ത സ്ഥലത്തേ എടുക്കുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം ഇത് തടിയെന്നുള്ളതല്ല, ഇതിൻ്റെ അറ്റമൊക്കെ സ്റ്റീല് വെച്ചാൽ ഇതുപോലെ ഇച്ചിരി ഇത് കൂട്ട് ഭയങ്കര ഷാർപ്പ് എഡ്ജസ് ആയിരിക്കും. അപ്പം ഇതൊക്കെ തൊട്ടാൽ പിള്ളേർക്ക് മുറിവുകളും കാര്യങ്ങളും വരുന്നതുകൊണ്ട് തന്നെ പിള്ളേരുടെ കൈ എത്താതെ നമ്മളെപ്പോഴും ഇച്ചിരി ഹൈറ്റുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും, ഇനി ഒരു അലമാരയുടെ പൊക്കത്ത് കയറി ചാക്കി കെട്ടിയിട്ട് അലമാരയുടെ പൊക്കത്ത് വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ അതിനകത്തൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഈ കൊച്ചുങ്ങളത് നശിപ്പിക്കും അല്ലെങ്കിൽ ഈ പിള്ളേർക്ക് ഹാം ആകും എന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരി ഈ ഒരു സാധനം എടുത്ത് മാറ്റി വെക്കുമ്പം കംപ്ലീറ്റ്ലി ഇങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി വെക്കണം. ഇതിൻ്റെ അകത്ത് ഈ പുള്ളിക്കാരിയുടെ കിട്ടുന്ന അവാർഡ് മുഴുവൻ ഈ പുള്ളിക്കാരി കൊണ്ട് മേശപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. ഇതിന് ഈ പുള്ളിക്കാരി പറഞ്ഞ കുറച്ച് എക്സ്പ്ലനേഷൻസ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് അതൊന്ന് കേട്ടിട്ട് വരാം.
വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലം
എന്താ ചേച്ചി വീട്ടിലുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ആ ട്രോഫികളൊക്കെ എടുത്ത് പൊക്കത്ത് വെക്കുവോ, അല്ലെങ്കിൽ അത് ഇച്ചിരിയും കൂടെ ശ്രദ്ധിക്കുവോ, അല്ലെങ്കിൽ കൊച്ചു കിച്ചുവിനെ കൊണ്ട് കൊച്ചു ഋതപ്പം കാണിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി ചേച്ചി കുറച്ചും കൂടെ ശ്രദ്ധിക്കുമായിരുന്നു. അത് ശരിയാണ്, ചേച്ചി വീട്ടിലില്ലാഞ്ഞത് കൊണ്ടാണ് കൊച്ച് അങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയൊരു കാര്യം ആ വീഡിയോയിൽ വരില്ലായിരുന്നു. കാരണം ചേച്ചി കുറച്ചും കൂടെ ശ്രദ്ധിക്കും, കൊച്ചു പോയിട്ട് കിച്ചുവിനെ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചു കൊടുക്കാതിരിക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം വീഡിയോ പിടിക്കാതിരിക്കുന്നതിലും ചേച്ചി കുറച്ചും കൂടെ ശ്രദ്ധ ചെലുത്തിയേനെ. അല്ലെങ്കിൽ ഈ അവാർഡ്സൊക്കെ ചേച്ചി ഇച്ചിരിയും കൂടെ സേഫായ ഒരു രീതിയിൽ എടുത്ത് വെച്ച രീതിയിലുള്ള ഒരു വീഡിയോ വന്നേനെ. ഇവിടെ ചേച്ചിക്ക് അവിടെ ഒരു ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പോൾ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാൻ്റെ അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ
എന്താ പറയുക, മഴയായതുകൊണ്ട് നനഞ്ഞ തുണികൾ അതിലെ ഇതിലെ നമ്മൾ ആരെങ്കിലും വീടുകളിൽ മഴയാണെന്നും പറഞ്ഞതുകൊണ്ട് അത്യാവശ്യം ചെറിയ ആണുങ്ങൾ മാത്രമുള്ള വീടുകളിലാണെങ്കിൽ നമ്മൾ തുണിയെല്ലാം അതിലെ ഇതിലെ വാരി വലിച്ചിട്ടിരിക്കുന്ന ഒരു പ്രൊഫസറാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ കാലത്തൊരു 10-60-70% ആണുങ്ങളാണെങ്കിൽ പോലും എല്ലായിടവും വൃത്തിക്കും മെനയ്ക്കും വെക്കാൻ ശ്രമിക്കും. എന്നിരുന്നാലും ഇത്രയും ആൾക്കാരുണ്ട്, ഇത്രയും കുട്ടികളുണ്ട്, സമ്മതിച്ചു, 2 പിള്ളേരുണ്ട്, അത് കൂടാതെ ഒരു ചാച്ചനും അമ്മച്ചിയും ഒക്കെയുള്ള ഒരു വീടാണ്. അത്യാവശ്യം ഒരു മിനിമം ഒരു വൃത്തിയിലും മെനയ്ക്കുമെങ്കിലും ഒക്കെ ഇടാം. കാരണം അതിലെ ഇതിലെ തുണിയില്ലാത്ത സ്ഥലമില്ല. കയറി ചെല്ലുമ്പോൾ റോഡ് തൊട്ടേ തുണി കിടക്കുക. അത് കിടക്കുന്ന കണ്ടാൽ ഒരു അടുക്കും ചിട്ടയില്ലാത്ത രീതിക്കാണ് വലിച്ചു വാരി, എന്താ പറയുക, അത്രയും വൃത്തികെട്ടാണത് കിടക്കുന്നത്. അതുപോലെ പുള്ളിക്കാരി പറഞ്ഞു, സുധിച്ചേട്ടന് കിട്ടിയ അവാർഡ് മകൻ എടുക്കാതിരിക്കാൻ എല്ലാം കൂടെ കെട്ടിപ്പൊതിയേണ്ട ആവശ്യം ഒരു ബേസ് ബോർഡ് വെട്ടിക്കകത്തോട്ട് അടുക്കി വെച്ചിട്ടൊരു എത്ര അലമാരി അവിടെ ഇരിപ്പുണ്ട്, ഏതെങ്കിലും ഒരു അലമാരിയുടെ പൊക്കത്ത് കയറ്റി വെച്ചാൽ അതൊരു ന്യായമെന്ന് പറയാം. ഒരു അലമാരി മണ്ട കയറ്റി വെച്ചാൽ അതിന് ന്യായമെന്ന് പറയാം. അത് ഇത്രയും നല്ലൊരു കലാകാരൻ മരിച്ചുപോയി, എൻ്റെ സുധിച്ചേട്ടൻ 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 എന്ന് പറഞ്ഞ് മരിക്കുന്ന ചേച്ചിക്ക് ആ സാധനം ഈ ചാക്കിൻ്റെ അകത്ത് കെട്ടിയിട്ട് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട്, എൻ്റെ പൊന്നു ചേച്ചി, ഇന്നത്തെ പിള്ളേർ നമ്മളെ വെല്ലുന്ന ടീമുകളാണ്. അന്നേരപ്പോഴാണ് ചേച്ചി കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ഒളിപ്പിച്ച്, എൻ്റെ മുറിയിലെ കട്ടിലിൻ്റെ അടിയിൽ ഞാൻ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചു. ഒളിപ്പിച്ച് വെച്ച് തന്നെ മുറിയുടെ ഡോറ് പൂട്ടിയിട്ടിട്ട് പോവാഞ്ഞ്, പൂട്ടിയിട്ടിട്ട് പോയിരുന്നേ കൊച്ചെടുത്ത് കളിക്കുകയില്ലായിരുന്നല്ലോ. തുറന്നിട്ടതുകൊണ്ടല്ലേ കൊച്ചെല്ലാം എടുത്ത് പെറുക്കുന്നത്. കൊച്ച് ചേട്ടൻ ചെന്ന ഉടനെ അച്ഛൻ പാട്ട് പാടിയപ്പോൾ അച്ഛന് കിട്ടിയ ഗിഫ്റ്റ്. അതുപോലെ വേറൊരു സംശയം, ചേച്ചി ഈ ഓരോരോ ഷൂട്ടിന് പോകുമ്പം ആ ഷൂട്ട് കഴിയുമ്പോഴേ അവരവിടുന്ന് അവാർഡ് തന്നിട്ടാണോ വീട്ടിലേക്ക് വിടുന്നത്? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ അവാർഡ് കൊടുക്കുന്നത്. സാധാരണ ഒരു ഫിലിമാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും അത് റിലീസായി അത് ആൾക്കാർ വിലയിരുത്തുന്ന ഇതൊക്കെ കുറേ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണല്ലോ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നതും ഒരു അവാർഡ് കൊടുക്കുന്നതും. ഇത് ഷൂട്ട് കഴിയുമ്പോഴേ അവാർഡ് കൊടുക്കണ ഏത് ഇടപാട്, ഏത് എന്തൊരു എന്നാ പ്രതിഭാസമാണെന്നൊന്നും എനിക്കറിയില്ല, ഞാനിതുവരെ കേട്ടിട്ടില്ല. എന്നിരുന്നാലും ചെയ്ത കാര്യങ്ങളൊക്കെ ഇച്ചിരി മോശമായിപ്പോയി. ചേച്ചി എന്താണെങ്കിലും ഒന്ന് എന്താ പറയുക, തലതിരിച്ചിട്ടാൽ ലതയാകുമെന്ന് പറയുന്നത് പോലെ ചേച്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് ശരിയാക്കാൻ നോക്കിയതാ, പക്ഷെ ശരിക്കും അങ്ങ് പാളിപ്പോയി. ചേച്ചിയുടെ പറച്ചിൽ കേട്ടാലേ ചേച്ചി അതിനകത്ത് ചേച്ചി എന്താ ഒരു ഇത് കൂട്ട് മായം കലർത്തിയ പോലെ ഉണ്ട്, കലർത്തി കലർത്തി കൊണ്ടുവന്നതാണ്. പക്ഷേ അത് അത്രയ്ക്ക് ഇങ്ങോട്ട് എന്താ പറയുക ശരിയായില്ല. ചേച്ചി കുറച്ചും കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇച്ചിരൂടെ ഒന്ന് സൂക്ഷിച്ച് സംസാരിച്ചാൽ ചിലപ്പോൾ കുറേയൊക്കെ ആൾക്കാർ ഇതിൽ നിന്ന് മാറി നിൽക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ പറ്റി ചെയ്യണമെന്ന് ഓർത്തതല്ല, പക്ഷേ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചേച്ചി ഇട്ട് തരുമ്പം നമ്മൾ അറിയാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു പോകുന്നതാന്നേ.